ഈ വീഡിയോയിൽ കാണുന്ന sravu curry ഉണ്ടാക്കിയാലോ? തേങ്ങാപ്പാലും കൊടംപുളിയും ചേർത്തുണ്ടാക്കുന്ന സ്പെഷ്യലായിട്ടുള്ള sravu കറിയാണ് കേട്ടോ. ഇതിനായിട്ട് മൺചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും പെരുംജീരകവും ചൂടായതിനു ശേഷം ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത് ചെറുതായി ഒന്ന് വഴറ്റുക. ഗോൾഡൻ ബ്രൗൺ നിറം ആവുന്നതിന് മുന്നേ തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി ചേർത്ത് ചൂടായി വരുമ്പോൾ മുളക് പൊടിയും കാശ്മീരി ചില്ലിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മൂപ്പിക്കുക. ഇതിലേക്ക് തക്കാളിയും കൊടംപുളിയും ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് നന്നായി തിളച്ച് വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് വരെ കുക്ക് ചെയ്യാം. അതിനുശേഷം 1.5 കപ്പ് വെള്ളം ചേർത്ത് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒരു മുറി തേങ്ങയുടെ പാല് ചേർത്ത് അടച്ചു വെച്ച് മീൻ കഷ്ണങ്ങൾ വേവുന്നവരെ കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് എക്സ്ട്രാ താളിപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മീൻ കഷ്ണങ്ങളെല്ലാം വെന്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്യാം. ബൈ.